അപ്പൊ പോകുമ്പോ തിട്ടാതിയാ
ആ, എങ്ങോട്ടാ പോണ്?
എങ്ങോട്ടാ പോണേ? ഇത്ര നേരം ഞങ്ങ ഉദ്ദേശിച്ചിരുന്നത്, sorry, hi hello welcome back to HasRi's vlog. അപ്പൊ ഞങ്ങൾ ഇത്ര നേരം ഉദ്ദേശിച്ചിരുന്നത് കിന്നക്കോരെ പോവാന്നാണ്. പക്ഷെ ഇച്ച വേഗം പ്ലാനൊക്കെ മാറ്റി പെട്ടെന്ന് റെഡിയാകും നമുക്ക് പോവാന്ന് പറഞ്ഞ് അങ്ങനെ Wayanad ക്ക്.
അതെ, നമ്മൾ ആദ്യം പോണ് Wayanad ക്കാണ്. ബാക്കി അവിടെ ചെന്നിട്ട് എങ്ങോട്ടാ പ്ലാൻ ചെയ്യാം.
പിന്നെ അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അതെ, അപ്പൊ ദേ ഞാൻ രണ്ട് പാക്കൊക്കെ എടുത്തിട്ടുണ്ട്, പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങ എങ്ങനെയാ പോണത്?
ബൈക്കില്.
എക്സ്പൾസിൽ, ബൈക്കില് ബൈക്കിലാണ് Tripp പോണത്.
അതെ,
അപ്പൊ ഈ മഴയത്ത് ബൈക്കിലൊക്കെ Tripp പോണത്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇതിപ്പോ പോട്ടെ. ഇപ്പൊ ദപ്പൂനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ പോവാട്ടോ. ദപ്പൂനെ ഉമ്മാനെ ഏൽപ്പിച്ച്. അപ്പൊ ബൈ ദപ്പോ.
നിങ്ങൾ പോയിട്ട് കേട്ടോ. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല.
അതെ, മേക്കപ്പ് ഒന്നും ഇടാതെ ക്യാമറക്ക് മുന്നിലേട്ടാ.
പോയിട്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും.
മഴ ഉണ്ട്, അപ്പൊ കോട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം.
ഉം.
ചവിട്ടുന്നില്ലേ?
ഉം, ഞാൻ അവിടെ നിന്ന് ഇട്ടിട്ടാണ്ട് വരാം. അപ്പൊ ഇനി അങ്ങോട്ട് വരും.
ഇപ്പൊ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്യൂൽ അടിക്കാൻ കേറിയിട്ടുണ്ട്. ഇത് എവിടെന്ന് വെച്ചാ പൂക്കോട്ടൂർ അല്ലേ?
പൂക്കോട്ടൂര്. ഉം.
അപ്പൊ ഇത് ഇറങ്ങിയിട്ട് പൂക്കോട്ടൂർ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ട് വേണം നമുക്ക് ആ ഫുള്ളാക്കിട്ട് പോവാം.
ഇവിടുന്ന് ഫുള്ളാക്കിയിട്ട് പോവാം.
അപ്പൊ പെട്രോൾ അടിക്കാം.
എന്നിട്ട് കഴിഞ്ഞതിനനുസരിച്ച് ഫുള്ളാക്കിയിട്ട് അങ്ങനെ പോവാം.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ഫുള്ളാക്കാം.
ഉം. ഫുള്ളാക്കി.
ഫുള്ള് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഓക്കെ. അപ്പൊ അതെ, ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ടുണ്ട്. സീറോ Tripp മോഡ് ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മള് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. പോലെ let's go.
Let's go. Yeah,
ചൂടെടുത്തിട്ട് രണ്ടാക്കും മഴയില്ല, ഒരു തേങ്ങയില്ല. കോട്ടൂരി ആകെ വിയർത്തില്ലേ പോലെ. രണ്ട് ചൂടാങ്ങനെ
നല്ല ചൂട്. മഴക്കാലം എന്ന് പറയുമ്പോ
വിങ്ങണില്ലേ? അല്ല, മഴക്കാലം ആയതുകൊണ്ടല്ല, ഞങ്ങള് കോട്ടിട്ടുള്ള ചൂടാണ്.
ഉം കോട്ടിടുമ്പോ ചൂട്. ഇത് പോവാ.
വാ, ഇപ്പൊ മോങ്ങം തട്ടെത്തിയേ. മോങ്ങം Tripp തുടങ്ങിയിട്ടുള്ളൂ. ഫസ്റ്റത്തെ ചായ ഒരു ഇരുപത് കിലോമീറ്റർ ആയിട്ട് ചീന
ചായ അല്ല, ഇത് ബൂസ്റ്റാ.
ഒന്ന് ബൂസ്റ്റ് ആവാനല്ലേ, യാത്രക്കിടെ ഒന്ന് ബൂസ്റ്റ് ആവാൻ. ബൂസ്റ്റ്
ചടത്ത് പകുതിയായി തോന്നുന്നുണ്ടല്ലേ?
ഇല്ല, നല്ല ചൂട്.
ഊതി കുടിക്കാൻ പാടില്ല എന്നാണ്.
ഉം കൊടുക്കുന്ന ഗുപ്തന് ഇഷ്ടമായി ഇഷ്ടമല്ലായിരുന്നു അല്ലേ? അത് ഇഷ്ടായിരുന്നു എന്നാ
ഉം. എനിക്കെപ്പ ചായ കുടിച്ചാലും അല്ല, ഇതെങ്ങനെ പാലിന്റെ എന്ത് കുടിച്ചാലും നാവ് കൊള്ളലാണ്.
നാവുള്ളൂ.
അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കുടിക്കാൻ തന്നെ ഇഷ്ടമില്ല. ഞാൻ അതുകൊണ്ട് അതുകൊണ്ട് മാത്രല്ല ചായ കുടിക്കാത്ത, ചായയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ ചായ എടുത്തിട്ട് നെക്സ്റ്റ് ചായ കുടിക്കുമ്പോ കാണാം.
അതെ, ഞങ്ങള് ചായ കുടിക്കുന്ന മാത്രം നിങ്ങൾ കാണിക്കൂ.
ചായ മാത്രമേ ഈ ഗ്രൂപ്പ്. അപ്പൊ നെക്സ്റ്റ് കോട്ടിടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ചായ കുടിക്കാനല്ല, കോട്ടിടാനാണ്.
വേണ്ട, നല്ല മഴ പെയ്തോണ്ടിരിക്കണ്ട. വെള്ളത്തിൽ നോക്കുമ്പോ തന്നെ അറിയാം.
ഞങ്ങക്ക് നോക്കിട്ട് പാന്റാണല്ല.
പാന്റ് നിലത്തേക്ക് ഇട്. ഇനി അങ്ങനെ കോട്ടിട്ടിട്ട് നീ പിന്നെയും പോവാല്ലേ?
എനിക്ക് തോന്നപ്പോ മഴ നിൽക്കുന്നു.
ഞങ്ങ കോട്ടിട്ട അപ്പൊ മഴ നിക്കും. ഇപ്പൊ എവിടെ എത്തിച്ചാ?
ഇപ്പോ മുക്കത്ത് പോയിക്കൊണ്ടിരിക്കണു, നമ്മളെ കാഞ്ചനമാലയുടെ നാട്ടിൽ പോയി.
മുക്കത്തെത്തിയിട്ടില്ലല്ലോ, പോയിക്കൊണ്ടിരിക്കണല്ലേ?
ഉം
അങ്ങനെ ഇച്ചതേ കോട്ടൊക്കെ ഇടുന്നുണ്ട്. ഇനി ഞാൻ കോട്ടിടട്ടെ. അപ്പൊ നമ്മ എവിടെ എത്തി ഗൈസ്? അടിവാരം അല്ലേ?
നമ്മള് ചുരം കയറാൻ പോവാണ്.
അതെ. അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത ചായക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം Wayanad ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നും നമ്മ ഇവിടെ തന്നെയാണ് വന്നത്. ഇവിടെ നിന്നാണ് നമ്മ കാടമുട്ട കഴിച്ചത്. ഇപ്രാവശ്യം കഴിക്കാം.
അതൊക്കെ.
ഇന്ന് വന്നിട്ട് കയറിയത് കൊറേ കടികളുണ്ടല്ലേ?
ഉം അതെ,
എനിക്കൊന്നും വേണ്ട.
വേണ്ടല്ലോ.
ഉം
ഓക്കെ, ഞാൻ കഴിക്കാം.
ഇതെന്റെ ഫേവറേറ്റ് ആണ്.
ശരി, കഴിക്കാം.
പക്ഷെ ഇച്ചാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, എനിക്ക് ബൂസ്റ്റല്ലേ?
ആ, എനിക്ക് ബൂസ്റ്റ്.
ആ, രണ്ട് ബൂസ്റ്റ്.
എന്നാ ഹോർലിക്സ് പറയാലേ?
ഹോർലിക്സ് ഏ
ആ, നേരത്തെ ബൂസ്റ്റ് കുടിച്ചില്ലേ? എന്നാ പിന്നെ ഇപ്പൊ ഹോർലിക്സ് കുടിക്കാം. നല്ല രസമുണ്ടല്ലേ?
ചായ നമ്പർ, ചായ നമ്പർ.
ടു നല്ല രസമുണ്ടല്ലേ?
അതെ.
ബൂസ്റ്റ് നമ്പർ ടു ആണ്.
ആ, എന്തായാലും
ഇതിനെന്താ പറയാ, മഞ്ച
മണ്ണാണോ നിലത്തേക്ക് നോക്കിയാ ഫോട്ടോ നോക്കിയാ.
കോടൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട്
അടിപൊളി. എവിടക്കെന്നാ ഇവിടക്ക് അടിപൊളി വ്യൂ.
എന്തൊക്കെ സൂം ചെയ്ത്
ആ ആ ആ
അതാണ് മർക്കസ് നോളജ് സിറ്റി ഇല്ലേ?
ഓ അതാ അത് ഇവിടുന്നിട്ട് കാണൂലേ?
ആ ആ അതന്നെ മർക്കസ് നോളജ് സിറ്റി ഇല്ലേ?
ഏതെന്ന്? ഓ
അങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
കറക്റ്റ് കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല. ആ
കാണുണ്ടോ?
Welcome to Wayanad. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ Wayanad ടിൽ കയറിയിരിക്കുകയാണ്.
ഒഫീഷ്യലി Wayanad ടില് Tanzania adventure park അറിയാം. Wayanad clothing market,
glass bridge അല്ലേ?
Wayanad ultra park.
Ultra park.
ഇതിലേറെ വലുതാണ് നമ്മളടുത്തല്ലേ.
ഉം നമ്മ കയറിയതിന് വലുത്, ഇത് ചെറുതെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടം പോലെ റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിനി എവിടേക്കാണ് വെച്ചാ?
നമുക്ക് Wayanad റൂട്ടിലെത്തിയിട്ടേ അവിടെ എവിടെയെങ്കിലും റൂം എടുക്കാം.
ആ ആ അതെ, അങ്ങനെ റൂമിലെത്തി.
എന്നാ നാളെ പോവാൻ അതായിരിക്കും എളുപ്പം.
അവിടെ ഒരു ടേബിളൊക്കെ ഉണ്ട്, ഇവിടെ ഒരു ടി വി ഉണ്ട്.
കുഴപ്പമില്ല, ഒരു ഡീസന്റ് കുഴപ്പമില്ലാത്ത റൂം.
റൂമൊക്കെ എടുത്ത് ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോണം. കാരണം
സുൽത്താൻ ബത്തേരിയുടെ അതെ
ടൗണിലാണ്, സുൽത്താൻ ബത്തേരി ആ ഒരു സെന്ററിലാണ് റൂം എടുത്തിരിക്കണത്. എന്തേ ഇനി ഫുഡ് കഴിക്കാൻ പോണം അല്ലേ?
പറഞ്ഞു അവിടെ ഒരു ഹോട്ടലുണ്ട് എന്ന് പറഞ്ഞു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെസ്സ് എന്നാണ് ഹോട്ടലിന്റെ പേര് പറഞ്ഞത്.
ആ
അപ്പൊ കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണെന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് അപ്പൊ അവിടേക്ക് നോക്കണം.
റിസപ്ഷനിലാണ്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടേ
അങ്ങനെ റൂം കുഴപ്പമൊന്നുമില്ല, നല്ല സെറ്റ് റൂമാണ്. ഇനി നാളെ എണീക്കുമ്പോ നമുക്ക് ഇവിടുന്ന് പോണം. എന്നിട്ട് വേറൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. അപ്പൊ അതെന്തായാലും നോക്കാം. നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചിട്ട് തരാം, എന്നിട്ട് ബാക്കി അറിയാം.
എന്തൊക്കെ ഓർഡർ ചെയ്ത്?
ഉച്ച പൊറോട്ട ഓർഡർ ചെയ്യാൻ പോയി, വേണ്ടാന്ന് പറഞ്ഞ്.
പൊറോട്ട വേണ്ടാന്ന് പറഞ്ഞു.
അത് വേണ്ടാന്ന് പറഞ്ഞു.
ആ കല്ലപ്പം എന്ന് പറയുമ്പോ തട്ടുദോശ പോലത്തെ സാധനം.
പിന്നെ എന്താ കല്ലപ്പോ?
അപ്പൊ അത് വേണ്ടാന്ന് പറഞ്ഞു.
ആ അത് വേണ്ടാന്ന് പറഞ്ഞോ?
ആ കുഞ്ഞിപ്പത്തിരി പറഞ്ഞ്, കുഞ്ഞിപ്പത്തിരി.
എന്താ ഓർഡർ ചെയ്തത് എനിക്കറിയില്ല. കുഞ്ഞിപ്പത്തിരി,
ആ പിന്നെ അപ്പം, പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ ചിക്കൻ ചുക്ക.
ബീഫ് ഫ്രൈ, ചിക്കൻ ചുക്ക.
കഴിച്ചിട്ട് അങ്ങനെ ഉണ്ട് നോക്കല്ലേ.
ഓക്കെ, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കുഞ്ഞിപ്പത്തല്, അപ്പം, പിന്നെ അവരൊരു ഗ്രേവി ഉണ്ട്, പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ ചിക്കൻ ചുക്ക.
ചിക്കൻ ചുക്ക.
ഇനി ഞാൻ ഇനി കഴിയാൻ പോകും. ഞാനാദ്യം കുഞ്ഞിപ്പത്തലും ബീഫ് വരട്ടിയതും.
ബീഫ് വരട്ടല്ല കേട്ടോ, ഫ്രൈ ആണ്.
ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ?
ഉം.
അപ്പൊ അയാൾ പറഞ്ഞ സ്പോട്ട് തെറ്റിയിട്ടില്ല, നല്ല ഷോപ്പാണ്.
ചെറുതായിട്ട് ഉം. ഞങ്ങളെ റൂം എടുത്ത അവിടുത്തെ റിസപ്ഷനിസ്റ്റ് ആള് പറഞ്ഞാണ് ഈ ഒരു ഷോപ്പ്.
പിന്നെ ഇത് ഇതിന്റെ ഒരു കോമ്പിനേഷൻ ഇവിടുത്തെ ആളെ നമുക്ക് പറഞ്ഞത് ഒന്നെങ്കിൽ അപ്പും ബീഫ് അല്ല ചിക്കനും കുഞ്ഞിപ്പത്തിലിന്റെ കൂടെ എപ്പോഴും ബീഫാണ് നല്ലതെന്ന് പറഞ്ഞല്ലേ.
എന്തായാലും അടിപൊളി. ഉം. എല്ല് കറി വെക്കണ നല്ലതെന്ന് പറഞ്ഞു.
എല്ല് കറി അങ്ങനത്തെ ഐറ്റംസുള്ള രസം എന്ന് പറഞ്ഞു.
എന്തായാലും ബീഫ് അടിപൊളി.
അടിപൊളിയാണ്. ഞാൻ തിന്നട്ടെ.
ഇച്ചത് ഇച്ചെടുത്തിരിക്കണ എന്നിട്ടാ അപ്പവും ചിക്കൻ കറി,
അപ്പും ചിക്കൻ കറി, ചിക്കൻ ചുക്ക,
ചിക്കൻ ചുക്ക. ശരിക്കും നമ്മളപ്പത്തിന്റെ കൂടെ ഇതാണ് കോമ്പിനേഷൻ.
ചിക്കൻ ചുക്ക
ആ ചിക്കൻ ചുക്ക. കാരണം അതിന് കുറച്ചൊരു മധുരിപ്പുള്ളായിരുന്നു.
രണ്ടിനൊരു മധുരപ്പുണ്ട്.
പിടിയുടെ കൂടെ ചിക്കൻ ചുക്ക കോമ്പിനേഷൻ അല്ല കേട്ടോ, അതിന് പകരമായിട്ടാണ് ഞങ്ങൾക്ക് ഈ എല്ല് കറി കൊണ്ട് തന്നത്.
ഇത് കോംപ്ലിമെന്ററി കേട്ടോ.
ഇതാണ് കോമ്പിനേഷൻ. അപ്പൊ ഓർഡർ ചെയ്യുന്നവരെന്തായാലും ഇത് ഓർഡർ ചെയ്യാം കേട്ടോ.
അതെ,
എന്തായാലും ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം സർവീസ് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
സർവീസും അടിപൊളിയാണ്. സർവീസ് അതെ.
നമ്മ ഒരു വീട്ടിലോട്ട് ചെല്ലുമ്പോ അവരെങ്ങനെ സൽക്കരിക്കണേ അതേപോലെയാണ് ഇവര് നമ്മളെ സൽക്കരിക്കണേ. കാരണം അത്രയും നമുക്ക് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു തരുന്നതും നമ്മളോട് അടുത്തുള്ള ഓർഡർ ചെയ്യാൻ വരുന്നായാലും നല്ലൊരു ബിഹേവിയർ. പിന്നെ ഇവിടുത്തെ എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും വരുന്ന വെച്ചാൽ ഇവിടേക്ക് എന്തായാലും വരാട്ടോ. രുചിപ്പുര മെസ് എന്നാണ് കേട്ടോ ഈ ഹോട്ടലിന്റെ പേര്. ഇവിടേക്കാണ് നമ്മ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്.
ഇതാണ് കേട്ടോ നമ്മൾ കഴിച്ച ഷോപ്പ്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഫുഡാണ്. മെസ്സ് മെസ്സ് എന്ന് പുറത്തുണ്ട്, പക്ഷെ പേര് രുചിപ്പുര എന്നാണ്. അപ്പോൾ ഇതാണ് ഏരിയ. സുൽത്താൻ ബത്തേരി വിൽട്ടൺ ഹോട്ടലിൻ്റെ ഒക്കെ, വിൽട്ടൺ ഹോട്ടൽ അതിൻ്റെ ഒക്കെ തൊട്ടടുത്താട്ടോ. കിടില റെസ്റ്റോറൻറ്റാ, ധൈര്യമായിട്ടൊന്ന് കഴിച്ചു അല്ലേ?
യെസ്, ഞങ്ങള് കേറണ്ടി.
അതെ,
കാരണം നമുക്കിത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ എന്തോ നമുക്ക് ഇഷ്ടപ്പെട്ട് അവരുടെ സർവീസ് അടിപൊളി.
സർവീസാണ് എടുത്ത് പറയണ്ട്, അടിപൊളി സർവീസ് പോലെന്നാ.
ആ ഇനി ഇവിടെ പോണ ഹൈപ്പർ മാർക്കറ്റിലെ ഹാപ്പി സൺഡേ
അതെ, ഇവിടെ ഞങ്ങൾ Wayanad ടിൽ നിന്നിട്ട് ഏറ്റവും കൂടുതൽ കണ്ടത് എന്തൊക്കെയാ? ഒന്ന് ഗാന്ധിഗ്രാമം, പിന്നെ ഹാപ്പി സെവൻ ഡേയ്സ്.
ഗാന്ധിഗ്രാമം, പിന്നുള്ളത് ഹാപ്പി സൺഡേസ്. ഇതെന്തായാലും ഒന്ന് കേറി നോക്കാം എങ്ങനെയുണ്ട്. തോന്നുന്നു വാങ്ങാനൊന്നുമില്ല, ജസ്റ്റ് എന്നാലും ഒന്ന് കേറി നോക്കാം.
വെറുതെ കയറിയ
നമ്മ എടുത്തിരിക്കണ റൂമിന്റെ ആ അടുത്ത് ഫുള്ള് നമ്മളുടെ സുഡിയോ ഉണ്ട്, ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അലൻസ് ഓൺലി എല്ലാം ഉണ്ട്.
സുധിയൊക്കെ കണ്ടില്ലേ? ഈ സുധിയ നമ്മള് പോവില്ലട്ടാ,
ഇവിടെ എല്ലാ സംഭവം ഇതിനടുത്തടുത്തുണ്ട് കേട്ടോ.
പക്ഷെ ഞങ്ങളൊന്നും കണ്ടു പോണില്ല.
ഭയങ്കര ഇഷ്ടായി. പക്ഷെ ഞങ്ങൾ നിർത്തിക്കൊണ്ടില്ല.
നമ്മുടെ കുറച്ച് സ്ഥലം വാങ്ങിയാലോ?
അതുണ്ട ഹൈപ്പർ മാർക്കറ്റിംഗ് ആണ് ഇപ്പൊ പോണത്. ഒന്നും വാങ്ങാനൊന്നല്ല, ജസ്റ്റ് എനിക്ക് എന്താണ് അതിന്റെ ഉള്ളിൽ നിന്നൊരു ക്യൂരിയോസിറ്റി. കൊറേ നേരമായി എല്ലായിടത്തും കാണുന്നത്. അപ്പൊ നമുക്കൊന്ന് കേറി നോക്കാം.
ഒന്നും വാങ്ങണില്ല പറഞ്ഞിട്ട്
എനിക്ക് ഒരു കമ്മൽ വാങ്ങണം. ഞാൻ കമ്മലിട്ടില്ല, ഞാന് ഗോൾഡൊക്കെ ഞാൻ അവിടെ ഊരിച്ചിട്ട് വന്നു.
അതെ
ഇനി എങ്ങാനും പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അവിടെ എടുത്ത് വെച്ചതാണ്.
സേഫ്റ്റി
അപ്പം എനിക്ക് ഇവിടുന്ന് ചെറിയൊരു കമ്മൽ വാങ്ങണം. പിന്നെ ഇടുന്ന കോസ്റ്റ്യൂംസിന് ആ ഗോൾഡിനെ കമ്മൽ ചേരൂല. ജസ്റ്റ് ഒരു ചെറുത് വാങ്ങാം.
തപ്പിക്കൊണ്ടിരിക്കണം.
പക്ഷെ കമ്മൽ എനിക്ക് അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് വേദന എടുക്കും. ഗോൾഡ് അല്ലാണ്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഇട്ടിട്ട് അപ്പം തന്നെ ഊരിയേക്കണം. അപ്പം എന്തെങ്കിലും വാങ്ങാം. നല്ലോണം സ്പേസ് ഉണ്ടല്ലേ, വലുതാണ് കേട്ടോ.
കുറേ സാധനങ്ങളുണ്ട്. അതെ,
അപ്പൊ ഇത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. ഇനി കുളിച്ച് ഫ്രഷ് ആവണം, കിടന്നുറങ്ങണം. നാളെ കാലത്ത് തന്നെ വേറെ എവിടേക്കോ പോണെന്ന് പറഞ്ഞ്.
സർപ്രൈസ്.
ആ അപ്പോൾ ഞാനും കുറേ നേരം ഞാൻ ചോദിച്ച് അപ്പിച്ചൊക്കെ ഇത് പറയാൻ പറ്റില്ല, നാളെ കാലത്ത് പറയാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇനി കുളിച്ച് റെഡി ആയിട്ട് ഇനി നാളെ കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളത്തെ സർപ്രൈസ് നിങ്ങളും കാണാം. സർപ്രൈസ് ആണോ?
സർപ്രൈസ് എന്നല്ല.
ഒരു പ്ലേസിൽ നമ്മൾ എന്തായാലും പോണതാണ്.
അതെ.
ആ പ്ലേസ് ആണ് എൻ്റെ സർപ്രൈസ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോഴേക്ക് ബൈ.